Hello, good morning. അപ്പോൾ നമുക്കിന്ന് കുറച്ച് സെയിലും വന്നിരിക്കുന്നത് നമ്മുടെ പെറ്റൂണിയ, കുറച്ച് സീഡ്സ്, സീനിയയുടെ സീഡ്സ് അതൊക്കെ കൂടിയിട്ടാണ് കേട്ടോ. സീനിയയുടെ രണ്ട് കളറിന്റെ സീഡ് അവൈലബിൾ ആണ്. നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ് സീഡിന്റെ ഒരു പാക്കറ്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ ഫസ്റ്റ് കാണിച്ച നമ്മുടെ പെറ്റൂണിയയുടെ സീഡ് നമുക്ക് അവൈലബിൾ ആണ്. അൻപത് രൂപയാണ് സീഡിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ സീഡിന്റെ ജെർമിനേഷൻ നോക്കിയിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് അത്യാവശ്യം തൊണ്ണൂറ് ശതമാനത്തോളം ജെർമിനേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലാ സീഡുകൾ പാകുന്നതിന് നമ്മുടെ ബ്ലാക്ക് പെറ്റൂണിയ, ബ്ലാക്ക് ബെറി പെറ്റൂണിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ സീഡ് പാകുന്നതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ അതിന്റെ കെയറിങ്ങോ ഒക്കെ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഇതാ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഈ ഒരു ഓൺ റൂട്ട് റോസിന്റെ പ്ലാന്റ് കൂടി ഈ കൂടെ സെയിലുണ്ട്. നാൽപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിന്റെ പൂവ് വരുന്നത്. അടുത്ത നമുക്ക് ജമന്തിയുടെ പ്ലാന്റ് ഉണ്ട്. ഈ കൂടെ തന്നെ ജമന്തിയുടെ പ്ലാന്റ് വരുന്നത് ഇതാണ്. യെല്ലോ ജമന്തിയാണ് കേട്ടോ. നാടൻ മുപ്പത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതാ ഒരു ടാറ്റു വിങ്ക ഓറഞ്ചാണ് കേട്ടോ. ഇതാണ് പൂ വരുന്നത്. എഴുപത്തഞ്ച് രൂപയാണ് നമ്മുടെ വിങ്കയുടെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. ഹാങ്ങിങ് വിങ്കയാണ്, അറുപത് രൂപയാണ് ഹാങ്ങിങ് വിങ്കയുടെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഒരു കളർ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു വിങ്കയുടെ ഈ ഒരു ടൈപ്പ് വിങ്ക എഴുപത് രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ്. അപ്പോൾ ഇത് എഴുപത് രൂപയാണ്. മറ്റേത് നമുക്ക് ടാറ്റു വിങ്ക എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.